ആദ്യം നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ സംസാരിക്കുകയാണ് നമ്മുടെ സന്തോഷ് ശിവൻ. സന്തോഷ് ശിവനാണല്ലോ barroz എന്ന ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത്. ക്യാമറ ചലിപ്പിക്കുന്നതിനൊപ്പം സന്തോഷ് ശിവൻ്റെ ക്യാമറയെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. ഇതിനു മുമ്പ് പല ചിത്രങ്ങളും, അനന്തഭദ്രം എന്ന ചിത്രമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഗംഭീരമായിട്ട് മലയാളത്തിൽ സന്തോഷ് ശിവൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ജോണർ, ആ ജോണറിനോട് ഏറ്റവും ഉചിതമായ ക്യാമറ വർക്ക് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ക്യാമറ കൊണ്ട് അത്ഭുതം കാണിച്ച ഒരു മനുഷ്യനാണ് സന്തോഷ് ശിവൻ. പിന്നെ കാലാപാനിയൊക്കെ എടുത്തു പറയണം, ഗംഭീര വർക്കുകളാണ്. അപ്പോൾ ബറോസിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു ത്രീ ഡി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന, എങ്ങനെയായിരിക്കും അതിൽ അത്ഭുതം കാണിക്കുക? ത്രീ ഡി ക്യാമറ കൊണ്ട് നമുക്ക് ഒത്തിരി മൂവ്മെൻറ്റ്സുകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഹെവി ക്യാമറയാണ്. അതിന് mohanlal നിർദ്ദേശം കൊടുത്തതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒരു നെഗറ്റീവും പോസിറ്റീവും പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് mohanlal ഇന് മണിരത്നം പറയുന്ന ആ കാര്യമാണ്. ടെക്നിക്കലി പുള്ളിക്ക് അത്ര അറിയത്തില്ല, പക്ഷേ ഇങ്ങനത്തെ ഷോട്ട് വേണം ഇങ്ങനത്തെ ഷോട്ട് വേണമെന്ന് പറയുമ്പോൾ അത് എടുത്തു കൊടുക്കുക എന്നുള്ളത് ക്യാമറാമാൻ്റെ ദൗത്യമാണല്ലോ. അതെങ്ങനെ ചെയ്യുന്നു? അപ്പോൾ mohanlal ഇൻ്റെ വിഷൻ എന്ന് പറയുമ്പോൾ ഇത്രയും നാളത്തെ സിനിമാ പരിചയം അദ്ദേഹം ബറോസിൽ എങ്ങനെ കൊണ്ടുവരുന്നു, അത് വലിയൊരു റിലീസായി എത്തുകയാണ്. ഓണം റിലീസായി എത്തുന്ന, സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസായി എത്തുന്ന ചിത്രമാണ് barroz. ബറോസിൻ്റെ ഒരു മേക്കിംഗ് ഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ഉള്ള ഒരു സംഭവമായിരുന്നു. ആദ്യം കോവിഡ് വന്ന് പ്രശ്നമുണ്ടായി, പിന്നീട് സ്ക്രിപ്റ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, പിന്നീട് ഇങ്ങനെ മാറി, ലുക്ക് വരെ മാറിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ ഒരു ഗ്ലിംസ് വീഡിയോ വന്നല്ലോ ബറോസുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ബിഹൈൻഡ് the scene. അതിൽ വന്നപ്പോൾ രണ്ട് ലുക്കിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആദ്യം കാണിച്ച അതേ ലുക്കും പിന്നീടില്ല മൊട്ടയടിച്ച ലുക്കിലുള്ള mohanlal ഇനെയും കാണിച്ചു. ഇത് രണ്ടും വളരെ ഡിഫറൻ്റ് ആണ്. ഇതെങ്ങനെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ mohanlal എന്ന നടൻ്റെ സംവിധാനം, അതും ഒരു ചലഞ്ചിങ് സംഭവമാണ്. സംവിധായകൻ്റെ കാര്യത്തെക്കുറിച്ചാണ് സന്തോഷ് ശിവൻ ഈ നേരത്തെ സംസാരിച്ചത്. ഈ വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം mohanlal എന്ന സംവിധായകനെ കൂടുതൽ അടുത്തറിയാനുള്ള ഒരു ആകാംക്ഷ നിലനിൽക്കുമ്പോൾ സിനിമ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നു. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇത് വലിയൊരു കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ mohanlal എന്ന ഡയറക്ടർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവരിലും ഉണ്ടല്ലോ. അതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത്. ആൾക്കാരത് ചർച്ച ചെയ്യുന്നുമുണ്ട്. സിനിമാ ഗ്രൂപ്പുകളിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അത് എത്രമാത്രം ത്രീ ഡി ക്യാമറയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ക്യാമറാമാൻ സന്തോഷ് ശിവനായതുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിൽ നിന്നും ഗംഭീരമായ ചില ഷോട്ടുകളൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ത്രീ ഡിയിൽ ക്യാമറയിൽ എങ്ങനെ ചെയ്യുന്നുള്ള ഒരു ഒരു ഡിഫിക്കൽറ്റി ഉണ്ട്. പക്ഷേ അതെങ്ങനെ ഫലവത്താകും? സാധാരണ നമ്മൾ കാണുന്ന ത്രീ ഡി സിനിമകൾ, ഇപ്പോൾ കാണുന്ന ത്രീ ഡി സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ മാർവലിൻ്റെയൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ ത്രീ ഡി ഫോർമാറ്റിലോട്ട് മാറ്റിയതാണ്. ഒറിജിനൽ ത്രീ ഡി അല്ല. മാഡ് മാക്സ് ഒക്കെ ചില സാധനങ്ങളൊക്കെ ത്രീ ഡിയിൽ നമുക്ക് സൂചിച്ചിട്ടുണ്ട്. അത് എല്ലാം പക്ഷേ ഭയങ്കര സ്പീഡപ്പാണ്.
അവതാറിനെ പോലെ നമുക്ക് സൂചിച്ചത് പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. എനിക്കൊന്ന് ഫസ്റ്റ് അവതാർ, സെക്കൻഡ് അവതാർ, ഈ രണ്ട് അവതാറും ത്രീ ഡി കാണേണ്ട ചിത്രങ്ങളാണ്. അതിൽ തന്നെ നമുക്ക് ത്രീ ഡി ശരിക്കും അനുഭവപ്പെട്ടത് my dear Kuttichathan എന്ന സിനിമയാണ്. ത്രീ ഡി സാധനങ്ങളൊക്കെ നമ്മുടെ കണ്ണിന് മുന്നിൽ വന്ന് നമ്മളെ അങ്ങനത്തെ ഗിമിക്സൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അങ്ങനെ ഒരു സിനിമ എനിക്ക് തോന്നുന്നില്ല വേറൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടോ, അങ്ങനെയൊന്നും വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. barroz ഇനി അങ്ങനെ തന്നെയാണോ വരുന്നതെന്നുള്ളൊരു സംശയമുണ്ട്. അതിനി പഴയകാലം പുതിയ കാലത്തിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ത്രീ ഡിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതോ mohanlal സാധാ രീതിയിലുള്ള പടമാണോ മേക്ക് ചെയ്തത് എന്ന രീതിയൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമായി മാറുന്നുണ്ട്. എന്നിരുന്നാലും സംവിധായകനാണോ നടനാണോ എന്ന ചോദ്യത്തിനാണ് സന്തോഷ് ശിവൻ പറയുന്നത് നടൻ തന്നെയാണ് ബെറ്റർ എന്നുള്ളത്. സംവിധായകൻ്റെ ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രശ്നങ്ങളെന്നല്ല, ടെക്നിക്കലി അതിനെക്കുറിച്ച് ധാരണയില്ലാത്തതുകൊണ്ട്. അതും ഒരു ത്രീ ഡി മറ്റേ ഫോർമാറ്റ് ആണെങ്കിൽ നമുക്ക് ഊഹിക്കാമല്ലോ, mohanlal ഒത്തിരി ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് മോഹൻലാലിൻ്റെ ആദ്യ ത്രീ ഡി ചിത്രമായിരിക്കും ഇത്. അതുകൊണ്ട് ആ ആ ത്രീ ഡി ക്യാമറയിൽ എങ്ങനെയുള്ളത് ഷൂട്ടുകൾ വരണം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു ഗംഭീര സംഭവം തന്നെയായിരിക്കും. ബറോസിന് ഭയങ്കര ഒരു എനിക്കൊരു ആകാംക്ഷയുണ്ട് അതെങ്ങനെ വരുമെന്നുള്ളത്. ഓണത്തിന് മിക്കവാറും ഒരു ഒരു ഫാൻറ്റസി ചിത്രം എന്നതിനപ്പുറം മലയാളത്തിൽ നിന്നൊരു ഗംഭീര സിനിമ, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ.